ഒരു ക്ഷണപ്രഭ കഥയുണ്ട്. കഥയുടെ പേര് ഇരയും വേട്ടക്കാരനും. അയാൾ ഒരു ഇരയെ തപ്പിയാണ് ബീച്ചിലെത്തിയത്. വയറിന്, ശരീരത്തിന്, മനസ്സിന് വിശപ്പ് ഏറെയുണ്ടായിരുന്നു. അന്വേഷണം അധികമാകാതെ തന്നെ ഒരു ഇരയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. വെളുത്ത, കൊഴുത്ത, അംഗലാവണ്യമുള്ള, കമ്മൽ, മാല, വള, മോതിരമൊക്കെയായി പത്ത് പതിനഞ്ച് പവൻ സ്വർണവുമായിട്ട്, ഭർത്താവാകാം ഒരു പുരുഷനോടൊത്ത്, മകനാകാം ഒരു ബാലനോടൊത്ത്, തിരക്കൊഴിഞ്ഞിടത്ത്. ഇപ്പോൾ അയാൾ തികഞ്ഞ ഒരു വേട്ടക്കാരനെപ്പോലെ തക്കം പാർത്തിരിപ്പായി. ജന്മസിദ്ധ കഴിവുകൊണ്ടും പഴമയുടെ പരിചയം കൊണ്ടും അയാൾക്കറിയാം തൊട്ടടുത്തൊരു നിമിഷം അവളെ റാഞ്ചാനാകുമെന്ന്. അവളുടെ ഭർത്താവ് കപ്പലണ്ടി വാങ്ങാൻ പോകുമ്പോഴോ, മകന് മൂത്രമൊഴിക്കാൻ കൂട്ടുപോകുമ്പോഴോ. അയാളുടെ സഹായികൾ അവിടവിടെയായി ചുറ്റിപ്പറ്റി പരതി നടക്കുന്നുണ്ട് അടുത്ത നീക്കത്തിനായിട്ട്. പക്ഷേ, അടുത്തതായി അയാൾക്ക് കിട്ടിയ നിമിഷത്തിൽ അയാളെ അമ്പരപ്പിച്ചുകൊണ്ട്, ദേ അവൾ തിരയിൽ ഒലിച്ച് അയാൾക്കരികിൽ, അയാളെ കെട്ടിപ്പിടിച്ച് പിടുത്തം മുറുക്കിക്കൊണ്ട്. പിന്നീടുണ്ടായ നിമിഷത്തിൽ അയാളുടെ കണ്ണുകൾക്ക് മുന്നിൽ കാണപ്പെട്ട മല പോലെ ഉയർന്നു വന്നൊരു തിരയിൽപ്പെട്ട് കടലിലേക്ക് ഒരു വാർത്തയ്ക്ക് കാരണമായി അയാളും അവളും.